എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. അവൾ ഇത്രയും കാര്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഈതൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിലെല്ലാം നുള്ളിപ്പെറുക്കി ഇരിക്കുന്നവളാണ്. അതൊക്കെ തിന്നാ മതി, ആരും കൊണ്ടുപോയില്ല. എയ്തൻ അവളുടെ പുറത്തടവി കൊടുത്തും പാറു തലയുയർത്തി അവനൊന്ന് കടുപ്പിച്ച് നോക്കി. ഞാൻ ഉന്നെ നമ്പ മാട്ടേ, എനിക്ക് ഉന്നതാ ഭയം, കൊഞ്ചം തള്ളിയിരി. പ്ലേറ്റ് പൊത്തി പിടിച്ച് തിരിഞ്ഞതും ചെക്കൻ്റെ മുഖം വീർത്തു. അടുത്ത നിമിഷം അവൾ വായിലേക്ക് വെക്കാൻ തുടങ്ങിയ ജിലേബി അങ്ങോട്ടേക്ക് എത്തും മുന്നേ അവൻ വായിലാക്കി കഴിഞ്ഞിരുന്നു. ആദ്യം അവൻ്റെ ഫ്രണ്ട്സ് അടക്കം കോളേജിൽ മിക്കവരെയും കല്യാണം വിളിച്ചിരുന്നു. ഭാഗ്യവും കല്യാണത്തിന് വരാൻ പറ്റിയില്ലെങ്കിലും മിക്കവരും റിസപ്ഷൻ എത്തിയിട്ടുണ്ട്, അതും ഫാമിലിയായി തന്നെ. ആദത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സായ കിരണും വിഷ്ണുവും വന്നിട്ടുണ്ട്. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞ് ഇരുവരും പുറത്ത് സെറ്റിൽഡാണ്. ഇതിപ്പോൾ നാട്ടിൽ വന്ന സമയത്തായതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും വിവാഹം കൂടാൻ പറ്റി. റീന അടക്കം അവരുടെ ക്ലാസ്സിലെ മറ്റുള്ളവരെത്തിയിട്ടുണ്ട് വിവാഹത്തിന്. റീന വിവാഹം കഴിഞ്ഞ് ഒരു മോളുണ്ട്, അമേയ. ഹസ്ബൻഡ് എബിൻ ബാങ്ക് എംപ്ലോയിയാണ്. എയ്തൻ്റെ പുറകെ നടന്ന കാര്യമില്ലെന്നറിഞ്ഞ് പുള്ളിക്കാരി തന്നെ കോളേജ് കഴിഞ്ഞ് കണ്ടുപിടിച്ച് സെറ്റാക്കി എടുത്തതാണ്. എന്തായാലും ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നുണ്ട്. റസിയ അവളുടെ ഹസ്ബൻഡിന്റെ കൂടെ വന്നിട്ടുണ്ട്. അവർ കാനഡയിൽ സെറ്റിൽഡാണ്. പെണ്ണ് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നാട്ടിൽ വന്നിട്ട് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഭാഗ്യത്തിൻ്റെ കല്യാണം കൂടാതിരിക്കാൻ പറ്റുമോ? സാഹിബിന് UK-യിലാണ്. ലീവ് കിട്ടാത്തതുകൊണ്ട് വീഡിയോ കോൾ വഴിയായിരുന്നു ഭാഗ്യത്തിന് അവൻ വിഷസ് അയച്ചത്. റംസിക്ക് കൊച്ചു തന്നെയാണ് റസിയെ പരിചയപ്പെടുത്തി കൊടുത്ത്. ആ ഒരു ആദിയുടെ കല്യാണം പ്രമാണിച്ച് നാട്ടിലേക്ക് വന്നതാണ്. ജോയും മീയും പിന്നെ ആലുവ മണപ്പുറത്ത് പോലും കണ്ട് പരിചയമില്ലാത്തവരെ പോലെയാണ് നിൽക്കുന്നത്. ഹോ, എന്തൊരു അഭിനയം! മിക്കതും ഇവർ ഈ വർഷത്തെ ഓസ്കാർ വാങ്ങും. രണ്ടിനെയും തെക്കും വടക്കും നോക്കിയുള്ള നടപ്പുണ്ട് ഏതൻ ചിന്തിക്കാതിരുന്നില്ല. മീയോട് അവൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞതിനെ പറ്റിയൊന്നും സൂചിപ്പിച്ചില്ല. അതിനുള്ള ടൈം കിട്ടിയില്ല. സമയമുണ്ടല്ലോ, നിന്റെ കൊച്ചേട്ടായി തരാൻ എൻ്റെ മോൾക്ക്. മീയെ നോക്കി ഗൂഢമായി ചിരിച്ചുകൊണ്ട് ചെക്കൻ മനസ്സിലെന്തൊക്കെയോ കണക്ക് കൂട്ടി. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ വല്ലാത്ത തലക്കനം തോന്നി പാറുവിന്. വയറിലൂടെ എന്തോ ഉരുണ്ടുകയറി വായിലേക്ക് വരുന്ന പോലെ. വരിഞ്ഞു മുറുക്കി കിടക്കുന്ന ഈതന്റെ കൈക്കുള്ളിൽ നിന്ന് ഞൊടിയിടയിൽ നൂണ്ടിറങ്ങിയവൾ വായും പൊത്തി വാഷ്റൂമിലേക്ക് ഓടി. റിസപ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ രാത്രിയായിരുന്നു. അപ്പോൾ തൊട്ടേ പെണ്ണിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉള്ള മധുരം മുഴുവൻ വാരി വലിച്ചു കയറ്റി തലക്ക് മത്ത് പിടിച്ചാണെന്ന് പറഞ്ഞ് എയ്തൻ കിടന്ന് കുറെ ഒച്ചയെടുക്കുന്നുണ്ടായിരുന്നു. സാർ അവൾക്കൊരു ലെമൺ ടീ ഉണ്ടാക്കി കൊടുത്തു. അത് കുടിച്ചതിന്റെ ആശ്വാസത്തിലാണ് ഇന്നലെ മയങ്ങിയത് തന്നെ. ബാത്റൂമിലേക്ക് കയറിയതേ അവൾ വൊമിറ്റ് ചെയ്തിരുന്നു. ബാത്റൂമിൽ നിന്ന് വരുന്ന അവളുടെ ശബ്ദം കേട്ടാണ് ഉറക്കത്തിലായിരുന്നവൻ ഞെട്ടി എഴുന്നേറ്റത്. സത്യം പറഞ്ഞാൽ ചെറിയ ശബ്ദത്തിനൊന്നും എഴുന്നേൽക്കാത്തവനാണെങ്കിലും ഇന്നെന്തോ ചെക്കൻ എഴുന്നേറ്റ് പോയിരുന്നു. വെപ്രാളത്തോടെ ബാത്റൂമിലേക്ക് ഓടിക്കയറിയവൻ ചുമരിൽ നെറ്റിയിൽ കൈവച്ച് നിൽക്കുന്നവളെയാണ് കാണുന്നത്. പാറു, എന്നടാ എന്നാ പറ്റി? തെരിയലടാ, തല സുട്ടതുപോലെ ഇരിക്കും, നിക്ക മുടിയല്ലേ. പറച്ചിലിനപ്പോൾ അവൾ തളർച്ചയോടെ അവന്റെ മേത്തേക്ക് ചാരിയതും എയ്തൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴേക്കും പാറുവിന്റെ കണ്ണുകൾ ക്ഷീണത്തിൽ അടഞ്ഞിരുന്നു. അവളെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയവൻ ബെഡിലേക്ക് കിടത്തി പരവേശത്തോടെ തട്ടി വിളിച്ചെങ്കിലും ഒന്ന് മൂളുകയല്ലാതെ അവളിൽ നിന്ന് പ്രതികരണമില്ല. കർത്താവേ, എന്നാ പറ്റി എന്റെ കൊച്ചിന്?
ജഗ്ഗിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖം തുടച്ചു കൊടുത്തു അവൻ. പതിയെ ഒന്ന് കണ്ണു തുറന്നവൾ വീണ്ടും മയക്കത്തിലേക്ക് പോകുന്ന കണ്ട് പിന്നെ ഒരു ചിന്തയ്ക്ക് ഇടവരുത്താതെ സാറയുടെ അലക്സിന്റെ അടുത്തേക്ക് പാഞ്ഞിരുന്നു. 2-3 പ്രാവശ്യം കൊട്ടി വിളിച്ചിട്ടാണ് അവരുണർന്നത്. അപ്പോഴാണ് അവനും സമയം നോക്കുന്നത്. സമയം വെളുപ്പിന് 4-നോട് അടുക്കുന്നുള്ളൂ. എയ്തന്റെ ഭാവം കണ്ട് രണ്ടുപേരും നിമിഷം അന്തിച്ചെന്നെങ്കിലും കാര്യറിഞ്ഞവർ പെട്ടെന്ന് തന്നെ പാറുവിനടുത്തേക്ക് ഓടിയിരുന്നു. ഛർദ്ദിച്ചതും തലയിറക്കമായിരിക്കുമെന്ന് അവർ സംശയിച്ചെങ്കിലും മറ്റാർക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. പാറുവിന്റെ ആ കിടപ്പുണ്ട് പിന്നെയും കാര്യകാരണങ്ങളൊന്നും അന്വേഷിക്കുന്ന സമയം കളയാതെ പെട്ടെന്ന് അവർ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു. നേരം പുലർന്നതേയുള്ളൂ. ആരെയും ഉണർത്താനും പറയാനുമുള്ള സാവകാശമൊന്നും അവർ കാട്ടിയില്ല. അലക്സാണ് വണ്ടിയെടുത്ത് എയ്തൻ പാറുവിനെയും കൊണ്ട് ബാക്കിലേക്ക് കയറിയതും ഇട്ടിരുന്ന നൈറ്റ് ഡ്രസ്സ് മാറി ഒരു ചുരിദാർ എടുത്തിട്ട് സാർ അപ്പോഴേക്കും കോ ഡ്രൈവർ സീറ്റിലേക്കും കയറി. അധികം സമയമെടുക്കാതെ ഒരു 10 മിനിറ്റുള്ളിൽ തന്നെ കാറ് തൊട്ടടുത്ത മിഷ ഹോസ്പിറ്റലിന് മുമ്പിൽ വന്ന് നിന്നിരുന്നു. വീട്ടിൽ നിന്ന് കോൾ വന്ന് അത് അറ്റൻഡ് ചെയ്ത് തിരിച്ചു വരുമ്പോഴാണ് അലക്സ് അന്തിച്ചു നിൽക്കുന്ന സാറേയും എയ്തനെയും കാണുന്നത്. ഇത്ര നേരം പാറുവിനെന്താ പറ്റിയെന്നറിയാതെ നിലത്തുറയ്ക്കാത്ത കാലുമായി അങ്ങോട്ടും ഇങ്ങോട്ടും പരതി നടന്നുകൊണ്ടിരുന്നവൻ ശ്വാസമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന പോലെ കണ്ട് അലക്സ് ഒന്ന് പേടിച്ചു. ഒപ്പം സാറയുടെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകളും. താനൊരു 2 മിനിറ്റ് മാറിയുന്ന സമയം കൊണ്ട് ഇവിടെ എന്താണ് സംഭവിച്ചത്? എന്താടാ, എന്താ പറ്റി? ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? എയ്തനെ തട്ടി വിളിച്ച് അവൻ പരിഭ്രമത്തോടെ സാറയെ നോക്കി. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സാറ അലക്സിനെ ഒന്ന് ഇറുകെ കെട്ടിപ്പിടിച്ചു. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കൂടെ വരാൻ പോയി ചായ. പാറു പ്രഗ്നന്റാ. കേട്ട വാർത്തകൾ അത്ഭുതത്തോടെ അതിലുപരി സന്തോഷത്തോടെ അവൻ എയ്തനെ നോക്കിയതും ചെക്കൻ ഇപ്പോഴും കിളിപോയി നിൽപ്പാണ്. ഡാ! അലക്സ് അവനെ പിടിച്ച് കുലുക്കിയതേ അവനൊന്ന് ഞെട്ടി. ചേട്ടായി! ചെക്കൻ അലറിപ്പൊളിക്കാൻ തുടങ്ങിയതും ഹോസ്പിറ്റലാടാ. അലക്സാന്റെ വാപുതി പിടിച്ചിരുന്നു. അപ്പോഴേക്കും അലക്സിന്റെ കൈ തട്ടി മാറ്റി എയ്തൻ അവനെ ഇറുകെ പുണർന്ന് കവിളിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്ത് മറുകൈ കൊണ്ട് സാറയെ കൂടി ദേഹത്തോട് ചേർത്ത് പിടിച്ച് അവൻ സന്തോഷത്തിലൊന്ന് തുള്ളിപ്പോയി. അധികം വൈകാതെ തന്നെ ഡോക്ടർ പുറത്തേക്ക് വന്നു. മൂന്നും കൂടെ മുറിയിലേക്ക് ഇടിച്ചു കയറിയിരുന്നു. ഒരു ചെറു ചിരിയോടെ തങ്ങളെ നോക്കിയിരിക്കുന്ന പാറുവിന്റെ മിഴികളിലും അവർ കണ്ടിരുന്നു സന്തോഷത്തിന്റെ നീർത്തിളക്കം. സാറ് ഒരു കാറ്റുപോലെ വന്ന് പാറുവിനെ ഇറുകെ പുണർന്നു. ഒരുപക്ഷെ ദീനു പ്രഗ്നന്റ് ആയപ്പോൾ പോലും താൻ ഇത്രയധികം സന്തോഷിച്ചില്ലെന്ന് സാറയ്ക്ക് തോന്നി. പാറു അത്രയും സ്നേഹത്തോടെ സാറയെ ചേർത്ത് പിടിച്ചു. അലക്സ് വന്ന് അവളുടെ തലയിലൊന്ന് തഴുകി. മറ്റൊരു സംസാരത്തിന് ഇട നൽകാതെ എയ്തനെ കണ്ണു കാണിച്ച് അവർക്കായി കുറച്ച് നിമിഷങ്ങൾ നൽകി അലക്സ് സാറയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. കവിളിലേക്ക് അരിച്ചു കയറിയ എയ്തന്റെ കൈകൾ പാറു കണ്ണുകൾ ഉയർത്തി തനിക്കരികിലിരിക്കുന്നവനെ ഒന്ന് നോക്കി. അടുത്ത നിമിഷം അവന്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളിലൊന്ന് മുത്തിമാറിയതും പെണ്ണിന്റെ മുഖം ചുവന്നുപോയി. Love you Paru. ആ ഒരു പറച്ചിലുണ്ടായിരുന്നു അവനുള്ളിലെ വികാരങ്ങൾ മൊത്തം. കവിളിൽ വെച്ചിരുന്ന കൈകളെടുത്ത് വയറിലേക്ക് പിടിപ്പിച്ചുകൊണ്ട് പാറുവിന്റെ തോളിലേക്ക് മുഖം അമർത്തി കിടന്നു. മൗനമായി കടന്നുപോയ നിമിഷങ്ങൾ. വയറിനെ തഴുകിയിരിക്കുന്ന അവന്റെ കൈകൾക്കൊപ്പം പലപ്പോഴായി അവന്റെ അധരങ്ങൾ അവളുടെ നെറുകയിൽ പതിഞ്ഞുകൊണ്ടിരുന്നു.
സന്തോഷ വാർത്ത ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും നേരിട്ട് തന്നെ അറിയിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അലക്സും സാറേ അപ്പോൾ തന്നെ ആ വാർത്ത അറിയിക്കേണ്ടവരെയൊക്കെ വിളിച്ചറിയിച്ചു കഴിഞ്ഞിരുന്നു. കുറച്ച് മധുരമൊക്കെ വാങ്ങിയവർ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ തന്നെ ആദമും ദീനും അടക്കം എല്ലാവരും വീട്ടിൽ ഹാജരാണ്. പാറുവിനെ കെട്ടിപ്പുണർന്ന് വല്യമ്മച്ചി അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. നിറഞ്ഞ കണ്ണുകൾ മുണ്ടുകൊണ്ട് അവർ തുടച്ചു മാറ്റി. അവരുടെ മാത്രമല്ല എല്ലാവരുടെയും മിഴികളും സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. ആനിയമ്മ അവളെ ഒന്ന് കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചതും പാറു വിടർന്ന കണ്ണാലെ അവരെ നോക്കി. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു ചെറിയ നീരസം ആനിയമ്മക്കുണ്ടായിരുന്നു. അത് ഇഷ്ടക്കുറവല്ല, ചെറിയൊരു കുശുമ്പ്. ആ ഒരു കുശുമ്പാണ് ഇപ്പോൾ അഴിഞ്ഞു വീണത്. എയ്തനും ചുണ്ട് കടിച്ചു പിടിച്ച് ഒരു കള്ളച്ചിരിയോടെ അവരെ നോക്കി നിന്നു. എനിക്ക് എവളോ സന്തോഷമായിരിക്കുന്നു എനിക്ക് തെരിയുമാ പാറു, ഞാൻ ചെല്ലോ. പാട്ടിയമ്മ പാറുവിന്റെ കവിളിൽ അമർത്തിയൊന്ന് മുത്തി. രുക്കുമയും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പാറുവിനെ പുണർന്നു. പാറുവിന് വിശേഷമായത് വിളിച്ചു പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആദിയും ഭാഗ്യത്തിനൊപ്പം പാട്ടി രുക്കുമയും ഒരു കെട്ട് സാധനങ്ങളുമായി പാറുവിനെ കാണാനിങ്ങെത്തിയിരുന്നു. അപ്പാவோട് ഇന്ത കാര്യം ചൊല്ലിട്ടിയാ രുക്കുമ്മ? എന്നെ സൊന്ന അവര്? പാറു ആകാംക്ഷയോടെ അവരെ നോക്കി. രുക്കു വാടിയ മുഖത്തോടെ അവളെ നോക്കി, ഒപ്പം പാട്ടിയെയും. അപ്പോൾ തന്നെ കാര്യം മനസ്സിലായ പോലെ പാറുവിന്റെ മുഖവും മങ്ങിയിരുന്നു. നമ്മളങ്ങനെ മുതുമുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ആയി അല്ലേ ലക്ഷ്മി? പാട്ടി വന്നപ്പോൾ മുതൽ അവരെ ചുറ്റിപ്പറ്റി നിൽപ്പാണ് വല്യപ്പച്ചൻ. അതെ ഔസേപ്പച്ച. പാട്ടിയമ്മയും ചിരിയോടെ മറുപടി നൽകി. വീണ്ടും ഔസേപ്പ് ഓരോന്നൊക്കെ ചോദിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, പൊട്ടിച്ചിരിപ്പിക്കുന്നു. തൊട്ടടുത്തിരിക്കുന്ന ഈതൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വല്യപ്പച്ചന്റെ 80കളിലെ കോമഡിയൊക്കെ കേട്ട് കണ്ണുകൾ ഉയർത്തിയെന്ന് നോക്കി. അവനെ ആ നോട്ടം കണ്ട് വല്യപ്പച്ചൻ എന്താണെന്ന മട്ടിൽ ചെക്കനെ ഒന്ന് കണ്ണു ചുരുക്കി നോക്കി. അപ്പുറത്ത് രുക്കുമ്മയുടെ അടുത്ത് കണ്ണും കൂർപ്പിച്ചിരിക്കുന്ന വല്യമ്മച്ചിയെ കാണിച്ചു കൊടുത്തും വല്യപ്പച്ചനൊന്ന് വിളറിച്ചിരിച്ചു. എന്റെ ഫോണ് ബെല്ലടിക്കും തോന്നുന്നു ലക്ഷ്മി, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് മേരിമയെ നോക്കി തപ്പി തടഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന വല്യപ്പച്ചനെ കണ്ട് പാട്ടിയമ്മ ചിരി വരുന്നുണ്ടായിരുന്നു. പാട്ടിയമ്മ ഏതനെ നോക്കിയതും ചെക്കൻ ഫോണൊക്കെ മാറ്റി വെച്ചവരുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. പിന്നെ അങ്ങോട്ട് രണ്ടും കൂടിയായി കത്തിയടി. കൂടുതലും പാറുവിന്റെ കാര്യങ്ങളായിരുന്നു. അവളെ കൊണ്ട് എന്തൊക്കെ ചെയ്യണം, ചെയ്യിക്കേണ്ട, ഭക്ഷണം കഴിക്കേണ്ട വിധം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇടയ്ക്ക് സാറയും പാട്ടിയമ്മയുടെ അടുത്ത് വന്ന് ഇരിപ്പുറപ്പിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ രുക്കുമയും പാട്ടി ഇറങ്ങാൻ തുടങ്ങിയിരുന്നു. പാറുവിന് നല്ല വിഷമമുണ്ട് അവർ പോകുന്നതിന്. അവർക്കും അങ്ങനെ തന്നെ. പക്ഷെ അമ്പിയെന്തോ അയാളുടെ ജോലി സംബന്ധമായ കാര്യത്തിന് തിരുവനന്തപുരത്തേക്ക് പോയ തക്ക നോക്കിയാണ് രണ്ടും കൂടി ഇങ്ങോട്ട് വന്ന്. അയാൾ ഇന്ന് രാത്രിയോടെ വരും. അമ്പിയുടെ കാര്യം പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്ന പാറുവിനെ ഒരു തരത്തിലാണ് പാട്ടിയമ്മ സമാധാനിപ്പിച്ച് നിർത്തി. ആദ്യം ഭാഗ്യം അവരുമായി തിരിച്ചു പോകുമ്പോൾ പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. സമയവും സാഹചര്യവും ഒത്തുവരുമ്പോൾ അവരെ പോയി കൊണ്ടുവരാമെന്ന് ഈതൻ അവൾക്ക് ഉറപ്പുകൊടുത്തുകൊണ്ട് പാറുവിനെ തന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തി സമാധാനിപ്പിച്ചു. മിയ, നീ മോളെ ചേട്ടായിടാ ഫോണിങ് എടുത്തിടി. സെറ്റിൽ കാലം നീട്ടിയിരുന്ന് കയ്യെത്തും ദൂരത്തിരിക്കുന്ന ഫോണിന് വേണ്ടി അടുക്കളയിലേക്ക് പോയ മിയെ ഏതനൊന്ന് നീട്ടി വിളിച്ചു. ചവിട്ടിത്തുള്ളി പെണ്ണ് വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. കണ്ണുരുട്ടി തന്നെ അടുത്തിരിക്കുന്ന ഫോണിനെ അവൾ കടുപ്പിച്ച് നോക്കി. എന്തിയേ വായി നോക്കിയതാ ഫോണിങ് എടുത്താടി. മിയ പല്ലടിച്ച് അവന്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു.
അങ്ങനെ അങ്ങ് പോയാലോ? ദോ ചേട്ടായിയുടെ കൈക്ക് എന്തോ വേദന, എൻ്റെ മോളൊന്ന് ഒഴിഞ്ഞു തന്നേ. വെട്ടിത്തിരിഞ്ഞ് പോവാൻ തുടങ്ങിയവൾക്ക് നേരെ ഇടത്തെ കൈ നീട്ടി എയ്തൻ പറഞ്ഞത്. ഏ ചേട്ടായി അധികം ഓവർ. ഇന്നെന്താണോ ജോയിനെ വിളിച്ചൊന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. നിനക്കറിയോ എന്നതാ കാര്യമെന്ന്? ഫോൺ കയ്യിലിട്ട് കറക്കി ചെക്കൻ്റെ ഒറ്റക്കണ്ണ് അടച്ചു പിടിച്ച് അവളൊന്ന് ചുഴിഞ്ഞു നോക്കി. ഏത് കയ്യാ ഒഴിയണ്ടേ? ചുണ്ടും കൂർപ്പിച്ച് നിൽക്കുന്ന പെണ്ണിനെ നോക്കി വിളിച്ചുകൊണ്ടവൻ കൈ നീട്ടി കാണിച്ചതും അവന്റെ കൈ പിടിച്ച് വലിച്ച് അവൾ അമർത്തി ഒഴിഞ്ഞു കൊടുത്തു. 2 മിനിറ്റ് ഒഴിച്ചിൽ കഴിഞ്ഞപ്പോഴേക്കും അവന് തലകൂടെ മസാജ് ചെയ്തിരിക്കുമ്പോഴാണ് പാറുവും സാറേ അങ്ങോട്ട് എത്തിയത്. ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായിട്ട് വരികയാണ് അവർ. ഇന്നാണ് ഫസ്റ്റ് സ്കാനിങ്ങിന് പോകുന്നത്. മീയുടെ ഇതിന്റെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിരുന്ന കാര്യം. പാറു അവനെ കണ്ണുരുട്ടി നോക്കിയതും ചുമ്മാ എന്ന പോലെ അവളെ കണ്ണിറുക്കി കാണിച്ചു എയ്തൻ. മതി പോക്കോ, ഇനി ചേട്ടായി വന്നു കഴിഞ്ഞിട്ട് മതി എൻ്റെ മോളുടെ സ്നേഹമൊക്കെ. മീയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചവൻ കാറിന്റെ കീയും എടുത്ത് പാറുവിന്റെ മറുകയിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. എയ്തനെ നോക്കി കൊഞ്ഞനും കുത്തി അവൾ പാറുവിനെ ചുണ്ടുവിളത്തി കാണിച്ചു. മീയെ കണ്ണടച്ച് സമാധാനിപ്പിച്ച് പാറുവിന്റെ കയ്യിൽ അമർത്തി നുള്ളി. ഓഫ്, ഈടായിട്ട് നിനക്ക് ഉപദ്രവം കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടാ. നീ എതുക്ക് മീ എന്ത മാതിരി തൊന്തരവ് പണിട്ടിരിക്കേ? പാവല്ലേ അവള്? ഓ പിന്നെ ഒരു പാവം, നിനക്ക് അവളെ അറിയാത്തോണ്ടാ. എഞ്ചിനീയറിംഗ് സപ്ലിയൊക്കെ എഴുതി ജയിച്ചു വന്ന സന്തോഷത്തിൽ 2 പെഗടിച്ചെന്ന് എനിക്ക് വാതിൽ തുറന്ന ഒറ്റ കാനം കൊണ്ട് എന്നെ അടിമയാക്കിയവളവള്. ഇനി അവള് കുറച്ചാള് എൻ്റെ അടിമയായി നടക്കട്ടെ, അടിമക്കണ്ണ്. എന്തോ എങ്ങനെ 2 പെഗ് അടിച്ചു വന്നെന്നോ? എൻ്റെ പാറു നിനക്കറിയോ, അന്നിവനെ നടന്നല്ല എഴഞ്ഞ വീട്ടിലേക്ക് എത്തിയത്. സാർ അവനെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു നിർത്തിയതും പാറുവിനെ നഖം വീണ്ടും ചെക്കൻ്റെ കയ്യിൽ ആഴ്ന്നിറങ്ങി. നീ ഇങ്ങനെ എൻ്റെ മാംസമൊക്കെ പിഴുതെടുക്കലേ പാറു, അതൊക്കെ പണ്ട്. ഇപ്പൊ നിന്റെ ഇച്ചായൻ ഡീസന്റ് ആടി, എക്സ്ട്രാ ഡീസന്റ് ഈടി. പിന്നെ മീയുടെ കാര്യം, ജോയെ കുറിച്ച് ഇവിടെ അവതരിപ്പിക്കും വരെയല്ലേ. അവൻ എന്നതായാലും നെക്സ്റ്റ് മന്ത് വീട്ടുകാരായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതുവരെയെങ്കിലും അവളെ കൊണ്ട് പണിയെടുപ്പിച്ച് ഞാനൊന്ന് സുഖിക്കട്ടെ. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്കായിരുന്നവനോട് ഇനിയൊന്നും പറയാൻ അവർ നിന്നില്ല. ജോ വന്ന് കല്യാണം ഉറപ്പിച്ചോട്ടെ, അവൻ കൊടുത്തൊക്കെ അവന് തന്നെ തിരിച്ചു വന്നോളൂ. സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഡോക്ടറുടെ നോട്ടോ മുഖത്തെ ഭാവമാറ്റവും പാറുവിനുള്ളിൽ ഭയത്തിന്റെ വിത്ത് പാകിയിട്ടു. എന്നെ ഡോക്ടർ ഏതാ പ്രശ്നം ഇരിക്കാ? അവൾ ആശങ്കയോടെ അവരെ നോക്കി. ഏയ് നത്തിങ് വറി മിസ്സസ് പ്രഭൂതി, എല്ലാ കാര്യങ്ങളും നളിനി ഡോക്ടർ തനിക്ക് വിശദമായിട്ട് പറഞ്ഞുതരും. താൻ അങ്ങോട്ട് ചെന്നോളൂ. ഡോക്ടർ പ്രേമ സമാധാനിപ്പിക്കാനെന്ന പോലെ അവളുടെ കവിളിൽ ചെറുതായി തട്ടി. മിഷൻ ഹോസ്പിറ്റലിലെ ഫേമസ് ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ നളിനി പ്രഭാകരനെയാണ് അവർ കൺസൾട്ട് ചെയ്തിരിക്കുന്നത്. സ്കാനിംഗ് റൂമിൽ നിന്നിറങ്ങിയ പാറുവിന്റെ മുഖം കണ്ടപ്പോൾ സാറയുടെയും ഏതന്റെയും മുഖത്തും പരിഭ്രമം നിറഞ്ഞു. അവളൊന്നും വിട്ടു പറഞ്ഞില്ലെങ്കിലും ഡോക്ടർ പറഞ്ഞ അതേ കാര്യങ്ങൾ അതേപോലെ തന്നെ അവരോട് പറഞ്ഞു. കർത്താവേ, അരുതാത്തൊന്ന് കേൾപ്പിക്കല്ലേ, സാറ മനമുരുകി പ്രാർത്ഥിച്ചു. നളിനി ഡോക്ടറുടെ ക്യാബിനിലേക്ക് കയറുമ്പോൾ എയ്തന്റെയും പാറുവിന്റെയും കൂടെ സാറയും ഉണ്ടായിരുന്നു. ആരെക്കാളും ഈ കാര്യത്തിൽ നിർബന്ധം പിടിക്കുന്നത് എയ്തൻ തന്നെയാണ്. എല്ലാത്തിനും സാറ കൂടെ വേണമെന്ന് അവൻ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ സാറയും. ഡോക്ടറുടെ മിഴികൾ സ്കാനിംഗ് റിപ്പോർട്ടിലൂടെ ചലിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന മൂന്ന് പേരുടെയും നെഞ്ചിരിപ്പ് അവർക്ക് തന്നെ കേൾക്കാൻ പാകത്തിന് ഉയർന്നിരുന്നു. ഡോക്ടറുടെ മുഖത്ത് മാറി മറിയുന്ന ഭാവങ്ങൾ അവരെ പിടിച്ചു വിൽക്കുന്നതിനെയായിരുന്നു. Anything serious doctor? Tension സഹിക്കവയ്യാ സാറയാണ് ചോദിച്ചത്. കുറച്ച് സീരിയസ് മാറ്റർ തന്നെയാണ്.
ഗൗരവമാർന്ന ശബ്ദത്തിൽ അതിലുപരി ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ നളിനി ഡോക്ടർ അവരെ മുഖമുയർത്തി നോക്കി. എന്നതാ ഡോക്ടറെ, കാര്യം പറ. ചോദിക്കുമ്പോൾ അവന്റെ ശരീരം വിറക്കുന്നത് പാറു തന്റെ ഉള്ളം കയ്യിൽ അറിഞ്ഞു. ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് റിലാക്സ്. ഇതൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. This is a case of quadruplets pregnancy. That means പ്രഭൂതിയുടെ വയറ്റിൽ 4 കുഞ്ഞുങ്ങളാ. ചിരിയോടെ ഡോക്ടർ പറഞ്ഞു നിർത്തിയതും ഷോക്കേറ്റ പോലെ മുന്നിലിരിക്കുന്ന 3 ജോഡി കണ്ണുകളും മിഴിഞ്ഞു പോയിരുന്നു. ഡോക്ടർ? ആദ്യത്തെ പകപ്പ് മാറി സാറെയാണ് വിളിച്ചത്. യെസ് സാറ, എനിക്കെന്താ പറയേണ്ടെന്നറിയില്ല. റെയർ കേസാണിത്. സാറുടെ ട്രീറ്റ്മെൻറ്റ് ഞാനല്ലേ ചെയ്യുന്നത്. തനിക്കുള്ള കൂടെ ദൈവം ഇങ്ങോട്ട് കൊടുത്ത് അനുഗ്രഹിച്ചെന്ന് വിചാരിക്കാം നമുക്ക്. ഡോക്ടർ ചിരിയോടെ പറഞ്ഞു നിർത്തിയെങ്കിലും 3 പേർക്ക് ഇപ്പോഴും ഷോക്കിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് കാര്യം. അത് മനസ്സിലായ പോലെ ഡോക്ടർ തുടർന്നു. ഹേയ്, നിങ്ങളൊന്ന് ശ്വാസം വിടൂ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഇപ്പം 4 സാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. സോ ഇതിനെക്കുറിച്ച് ഉറപ്പിച്ച് പറയാറായിട്ടില്ല. പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലക്ക് പ്രഭൂതിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എനിക്ക് പറഞ്ഞല്ലേ പറ്റൂ. നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. കുഞ്ഞുങ്ങളുടെ ഹാർട്ട് ബീറ്റ് വന്നാലേ എന്തെങ്കിലും ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഈ 4 സാക്ക് അപ്പോഴും ഉണ്ടാവണമെന്നില്ല. സോ നിങ്ങളൊരു 5 ദിവസം കഴിഞ്ഞ് വരും. അന്നത്തെ സ്കാനിങ് കൂടെ കഴിഞ്ഞിട്ടാവും ബാക്കി കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ കുറച്ച് മെഡിസിൻ എഴുതി തരുന്നുണ്ട്. വിറ്റാമിൻ ടാബ്ലറ്റ്സ് ആണ്. ഒപ്പം ധാരാളം വെള്ളം കുടിക്കണം. ന്യൂട്രീഷൻസ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കണം. ഭാരമുള്ളൊന്നും എടുക്കാനോ പിടിക്കാനോ പോകരുത്. സ്റ്റെപ്പ് കയറുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. കംപ്ലീറ്റ് റെസ്റ്റാണ് പ്രഭൂതിക്ക് ഇപ്പോൾ വേണ്ടത്. ഡോക്ടർ പറഞ്ഞു നിർത്തി അവർ നോക്കുമ്പോൾ പാറു വിളറി വെളുത്തിരിക്കുകയായിരുന്നു. എയ്തന്റെ മുഖം ഏകദേശം അതുപോലെ തന്നെയാണ്. സാറയുടെ മുഖത്ത് ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും അതിനപ്പുറം ഒരുപാട് ആശങ്കകളുമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സിറ്റുവേഷൻ. എന്താണ് പറയേണ്ടത്, എന്താണ് ചോദിക്കേണ്ടതെന്നറിയാതിരിക്കുകയാണ് അവർ. സന്തോഷമാണോ? അതെ, സന്തോഷമാണ്. എന്നാൽ അതിലുപരി വല്ലാത്തൊരു ടെൻഷൻ. ഏയ് റിലാക്സ് മിസ്റ്റർ എയ്തൻ, താനിപ്പോഴിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രഭൂതി ഇപ്പോൾ ഓക്കെയാണ്. 5 ദിവസം കൂടി കഴിയട്ടെ, നമുക്ക് നോക്കാം. താൻ ഇങ്ങനെ ഇരുന്നാൽ അവർക്ക് പിന്നെ ആരാണ് ധൈര്യം കൊടുക്കുക? ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. എയ്തനൊന്ന് വിളറി ചിരിച്ചു. അലക്സിനൊഴിവില്ലാത്ത ടൈമിൽ സാറയുടെ കൂടെ 2-3 പ്രാവശ്യമൊക്കെ എയ്തനും ഡോക്ടറെ കാണാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ തമ്മിൽ പരിചയമുണ്ട്. അന്നൊക്കെ ട്രീറ്റ്മെന്റിൽ ഇമ്പ്രൂവ് കാണാൻ സാറ് വിഷമിച്ചിരിക്കുമ്പോൾ എയ്തനാണ് അവളെ എന്തെങ്കിലും പറഞ്ഞ് ഓക്കെ ആക്കി എടുക്കുന്നത്. ആ അവനാണിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കുട്ടികളിൽ ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്കാവും ഇത്തരം കേസുകളൊക്കെ വരിക. പക്ഷേ ഇത് ശരിക്കൊരു മെഡിക്കൽ മിറാക്കിൾ പോലെ. എന്തായാലും ഇപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അതൊരു ടെൻഷനൊന്നും കൂടെ ഹാപ്പി ആയിട്ടിരിക്കണം പ്രഭൂതി. നമുക്ക് നോക്കാന്നേ. ഡോക്ടർ പറഞ്ഞു നിർത്തിയതും തലയാട്ടി അവർ 3 പേര് എഴുന്നേറ്റിരുന്നു. ഡോർ എത്തുന്നതിന് മുന്നേ ഡോക്ടർക്ക് എയ്തന്റെ വിളി വന്നു. മുന്നിലെ സ്ക്രീനിൽ തലയുയർത്തി അവരവനെ നോക്കി. പാറുവും സാറേ അവനെ സംശയത്തോടെ നോക്കി. അവരെ പുറത്തേക്കാക്കി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ എയ്തൻ ഡോക്ടറെ അടുത്തേക്ക് പോവുകയും ചെയ്തു. ഒരു 10 മിനിറ്റിന് ശേഷമാണ് അവർ പുറത്തേക്ക് ഇറങ്ങിയത്. പാറുവും സാറേയും കാര്യം ചോദിച്ചെങ്കിലും അവനൊന്നും വിട്ടുപറഞ്ഞില്ല. സ്വതവേയുള്ള കള്ളച്ചിരിയും കുസൃതിയും അവൻ മുഖത്ത് വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മനസ്സിലെ സംഘർഷങ്ങൾ മൂലം അത് പരാജയപ്പെട്ടു പോവുകയാണ്.
വീട്ടിലെത്തി എല്ലാവരോടും ഈ കാര്യം അവതരിപ്പിക്കുമ്പോൾ പ്രതീക്ഷ പോലെ തന്നെയാണ് എല്ലാവരുടെയും മുഖത്ത് അവിശ്വസനീയതയാണ്. ആദ്യത്തെ പകപ്പ് മാറി അവരിലെല്ലാം സന്തോഷം നിറഞ്ഞെങ്കിലും അതിനൊപ്പം തന്നെ ആശങ്കയും കടന്നു വന്നു. പക്ഷെ പാറുവിന് മുമ്പിൽ വെച്ച് അതൊന്ന് തുറന്നു ചോദിക്കാൻ ആരും മുതിർന്നില്ല. തൽക്കാലം ആരോടും ഈ കാര്യം ഇപ്പോൾ പറയേണ്ടെന്ന വല്യമ്മച്ചിയുടെ വാക്കിനോട് എല്ലാവരും യോജിച്ചു. പാറുവിന്റെ ഇതിന്റെയും മുറി താഴത്തേക്കാക്കാൻ അപ്പോൾ തന്നെ ഒരുക്കങ്ങൾ തുടങ്ങി. യാത്ര ചെയ്ത് ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ തങ്ങളുടെ മുറിയിൽ കിടക്കാൻ പറഞ്ഞ് ആനിയമ്മ അവൾക്ക് കുടിക്കാനെന്തെങ്കിലും എടുക്കാനായി കിച്ചണിലേക്ക് പോയതും സാറ പാറുവിനെയും കൂട്ടി മുറിയിലേക്ക് നടന്നിരുന്നു. സോഫയിൽ നീണ്ടു നിവർന്നിരിക്കുന്നവന്റെ അടുത്തേക്ക് താടിക്ക് കൈ കൊടുത്ത് വല്യപ്പച്ചനിരുന്നു എയ്തനും അയാളൊന്ന് നോക്കി. എന്നാ ആ ആക്കി നോട്ടം ചെക്കനത്ര പിടിച്ചില്ല. എന്നാലും എൻ്റെ കൊച്ചു, നിന്നെക്കുറിച്ച് ഞാൻ ഇത്രക്കങ്ങ് കരുതിയില്ല. വേറൊന്നിനും നിനക്ക് കഴിവില്ലെങ്കിലും ഇതിൽ നീ ശോഭിക്കുന്ന എനിക്കറിയായിരുന്നു. എന്നാലും ഒറ്റയടിക്ക് നാലെണ്ണം തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ നീ വല്യപ്പച്ചനെ. അയ്യേ, നിങ്ങൾക്ക് നാണാവില്ല മനുഷ്യ, അത് സ്വന്തം കൊച്ചുമോനോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആ, നിനക്ക് കാണിക്കാം, എനിക്ക് പറയാൻ പാടില്ല. ഒന്ന് പോടാ. വല്യപ്പച്ച, എന്റെ വായിലിരിക്കുന്ന പോലും കേൾക്കേ, എണീറ്റ് പൊക്കണം. കണ്ണുരുട്ടിയാളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് പാറുവിന്റെ അടുത്തേക്ക് നടന്നു. ഔസേപ്പ് ചുണ്ടുകൂട്ടി. ഓ, അപ്പനാവാൻ പോവല്ലേ, അതിന്റെ അഹങ്കാരമായിട്ടുണ്ട് ചക്കന്. നീ നോയിക്കോടാ, നാലും കൂടെ നിന്നെ കൊണ്ട് ക്ഷ ന ഞ ത വരപ്പിക്കും, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണും. അവൻ പോയ വഴി നോക്കി വല്യപ്പച്ചൻ വിളിച്ചു പോയെങ്കിലും അവനത് കേട്ട ഭാവം നടിച്ചില്ല. വയറിനെ ചുറ്റി വരിഞ്ഞ കൈക്കൊപ്പം എയ്തന്റെ മുഖം കൂടെ തോളിൽ അമരുന്നറിഞ്ഞു പാറു അടച്ചു വെച്ച കണ്ണുകൾ തുറന്ന് തലയിരിച്ച് ചിരിയോടെ അവനെ നോക്കി. ഹാപ്പി ആയിരിക്കാ നീ? നാല് കുഴന്തതാ വരപ്പോറത്. എപ്പടി ഫീൽ പണിട്ടിരിക്കുക ഈ നേരം? അവന് താടി പിടിച്ചൊന്ന് വലിച്ചു വിട്ട് പാറുവിന്റെ ചുണ്ടുകൾ അവന്റെ മറുകവിളിൽ ഉരസി നിന്നു. അടുത്ത സെക്കൻഡിൽ മുഖമൊന്ന് തിരിച്ചവൻ അവളുടെ അധരങ്ങളെ നുണഞ്ഞു വലിച്ചെടുത്തതും പെണ്ണിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. അവൾക്ക് ബുദ്ധിമുട്ടാകുന്നതിന് മുന്നേ അകന്നു മാറി. അപ്പോഴേക്കും പാറുവിന്റെ കവിളും അവന്റെ ചുംബനം ഏറ്റുവാങ്ങിയിരുന്നു. അവൾ കുറുമ്പോട് അവന് നേരെ തിരിഞ്ഞു കിടന്നു. അടുത്ത നിമിഷം എയ്തന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് പൂഴ്ന്നുപോയി. നേരിയ നനവ് അവളുടെ കഴുത്തിൽ അനുഭവപ്പെട്ടെന്ന് തോന്നിയതും പാറുവിന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. എനിക്കിപ്പോ കവലപ്പെട്ടേ നീ താനേ അന്ന് നമ്മ കോളേജിൽ വെച്ച് സൊന്നേ എനിക്ക് 5 കുളന്തയെ തരുവേന്ന്. ഇതിപ്പോ നാലിനേയുള്ളൂ നിനച്ച് ഫീൽ പണിടിയാ. പറച്ചിലിനൊപ്പം അവന്റെ കവിളിൽ പിടിച്ചൊന്ന് പിച്ചി കൂട്ടി വലിച്ചെടുത്തു പാറു. മനുഷ്യനെ നെഞ്ചാത്തി നിൽക്കുമ്പോഴാ പെണ്ണിന്റെ കിന്നാരം. എയ്തൻ കണ്ണുകൂർപ്പിച്ച് അവളെ നോക്കി. നീ ഇപ്പടി തന്നെ എല്ലാ സിറ്റുവേഷനിലും ബിഹേവ് பண்ணுവേ, ഉന്നോட വാവൽ തന്നെ വായിച്ചിട്ട് അപ്പൊ പിന്നെ ഞാൻ എപ്പടി പേസണം. കണ്ണിറുക്കി കുറുമ്പോട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ ഒരു കള്ളച്ചിരി അവന്റെ ചുണ്ടിലും ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ഡോക്ടർ പറഞ്ഞ ഓർമ്മ വന്നു. ആ ചിരി പെട്ടെന്നാണ് മാഞ്ഞ്. പാറു, നമുക്ക് ഈ നാലുപേരെയും വേന, അത് മട്ടും നീ ചൊല്ലക്കൂടാതെ. എനിക്കല്ല, നമുക്കിന്ന് 4 കുളന്തയും വേണം. റിസ്ക്കാണ് പാറു. എയ്തന്റെ സ്വരം വല്ലാതെ ഇടറിപ്പോയി. നീ ഒന്നുമേ ഓർത്ത് കവലപ്പെട വേന, കടവുൾ കൊടുത്താനേ അവർ നമ്മ കണ്ടിപ്പ കാപ്പാത്തുവേ. പാറു ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു നിർത്തുമ്പോഴും എയ്തന്റെ ഉള്ളിലെ ടെൻഷൻ മാറിയില്ല. ഡോക്ടർ പറഞ്ഞനുസരിച്ച് 4 പേരുള്ള ഹൈ റിസ്ക് തന്നെയാണ്. പാറുവിനെ വെച്ച് അങ്ങനെ ഒരു ഭാഗ്യപരീക്ഷണം നടത്താൻ തനിക്ക് കഴിയുമോ? മനസ്സിലെ ആകുലതകൾ അടക്കി നിർത്താൻ കഴിയാതെ അസ്വസ്ഥമായ മനസ്സോടെ അവൻ പാറുവിനെ മുറുകെ പുണർന്ന് കിടന്നു.